Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. BB ഹോട്ടലിൽ വന്നിട്ടുള്ള ആ ഒരു രണ്ട് ഗസ്റ്റുകളായിട്ടുള്ള ശ്വേതാ മേനോനും സാബുവും കൂടെ ഇന്ന് ആ ഒരു ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങുമ്പോൾ ആ ഒരു അമൂല്യമായിട്ടുള്ള നിധി എവിടെയാണ് വെച്ചത് എന്നുള്ള ഒരു ക്ലൂ കൊടുക്കുന്നുണ്ട്. സാബുമോൻ പറയുന്നുണ്ട്, അതായത് നനവുള്ള പ്രദേശമാണ്, പക്ഷേ അവിടെ ഇരുട്ടാണെന്നുള്ളത്. കുറേ എല്ലാവരും തന്നെ ആ ഒരു ബിഗ് ബോസ് വീട് അരിച്ചു പെറുക്കുന്നുണ്ട്. പക്ഷേ അത് കിട്ടിയിരിക്കുന്നത് മറ്റാരുടെയും കയ്യിലല്ല, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള സായി കൃഷ്ണയുടെ കയ്യിലാണ് ആ ഒരു നിധി കിട്ടിയിട്ടുള്ളത്. ആളത് ലൈവിൽ കാണിക്കുന്നുമുണ്ട്. എന്തായാലും ആ ഒരു കിട്ടിയ നിധി സായി നൈസായിട്ട് ഒളിപ്പിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ഇതൊന്നും അറിയാതെ ലോകമായ ലോകം മൊത്തം തെരഞ്ഞു നടക്കുകയാണ്. ശ്രീരേഖ സായിയോട് ചോദിക്കുന്നുണ്ട് അത് എവിടെയായിരിക്കും വെച്ചതെന്ന്. സായി അത് അറിയാത്ത ഭാവം എന്ന് പോലെ നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ അർജുൻ ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. ജിന്റോയും നന്ദനയും കൂടെ ബാത്റൂമിൽ പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വെളിച്ചം കടക്കാത്ത ഒരു സ്ഥലമാണ്, പക്ഷെ അവിടെ നനവുണ്ട്. എന്തായാലും ആ ഒരു കിച്ചൺ ഏരിയയും ബാത്റൂമും എല്ലാവരും തന്നെ അരിച്ചു പെറുക്കുന്നുണ്ട്. ഒന്നും പോരാത്തതിന് ജാസ്മിനും സിജോയും അവർ രണ്ടുപേരും കൂടെ പെട്ടികളൊക്കെ പെറുക്കി നോക്കുന്നുണ്ട്. എന്തായാലും.